Welcome back to our channel. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. അപ്പോൾ എന്താ, ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇനി നമുക്കിപ്പം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇന്നാണെങ്കിൽ എനിക്ക് എക്സാമാണ്, ഹിന്ദി എക്സാമാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി സ്കൂളിലേക്ക് പോകണം. അപ്പോഴത്തേന് ഫസ്റ്റ് നമുക്കിപ്പം എന്താ, ഞാനപ്പം യൂണിഫോം ഇട്ടിട്ട് കാണാം. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ യൂണിഫോമൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗൈസ്, ഞാൻ മുടിയൊക്കെ ചീവി വന്നിട്ടില്ല, രണ്ട് കുഞ്ഞ് ക്ലിപ്പൊക്കെ കുത്തിയിട്ടുണ്ട്, മുന്നിലോട്ടൊക്കെ ചെറുതായിട്ടിട്ടു. നമുക്ക് നമ്മുടെ ബേബി ക്രീം തൂക്കാം. ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ലിപ് ബാം തൂക്കാം. ഓക്കെ, ഇവിടെ ഭയങ്കര വെയിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചുണ്ടൊക്കെ നല്ലപോലെ ഉണങ്ങിയൊക്കെ വരണ്ടിരിക്കും ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ഐലൈനർ വെച്ച് നമ്മുടെ കണ്ണെഴുതാം, പൊട്ട് തൊടാം. പൊട്ട് തൊട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ കണ്ണെഴുതിയിട്ടുണ്ട്, അത്രയും മതി. ഇനി നമുക്ക് നമ്മുടെ കയ്യിലിടാം. കയ്യിൽ നമുക്ക് വാച്ച് ഇടാം, ആപ്പിൾ വാച്ച് ഇടാം, ആപ്പിൾ വാച്ച് ഇടാം ഗൈസ്. അപ്പം നമുക്ക് നമ്മുടെ ആപ്പിൾ വാച്ച് ഇടാം. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ചെയിൻ ഇടാം. നമ്മുടെ ചെയിൻ ഇടാൻ കുറച്ച് പാടാണ്. നിങ്ങൾക്ക് ചെയിൻ ഇടാൻ പാടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എനിക്ക് ചെയിൻ ഇടാൻ തന്നെ ഇടാൻ ഭയങ്കര പാടാണ്. അമ്മയ്ക്കുണ്ട്, അമ്മയൊക്കെ ഇട്ട് തരികയാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊരു വലിയ ചടങ്ങാണ് ഗൈസ്.
Oh my god.
കണ്ടില്ലേ ഗൈസ്, ഇതിങ്ങനെ വഴുത്തി പോവാണ്. ഗൈസ്, ഞാൻ സ്കൂളിൽ exam എഴുതാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പോവാണ്, ബൈ.